കണ്ണീരോടെ കേരളക്കര. മലയാളത്തിൻ്റെ അതുല്യ പ്രതിഭ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പഞ്ചവാദ്യം ഇടയ്ക്ക പ്രമാണി തിച്ചൂർ മോഹനാണ് അന്തരിച്ചത്. 66 വയസ്സായിരുന്നു. ഇടയ്ക്ക, ചെണ്ട, തിമില എന്നിവ തികഞ്ഞ താളബോധത്തോടെ കൈകാര്യം ചെയ്തിരുന്ന അതുല്യ പ്രതിഭയായിരുന്നു തിച്ചൂർ മോഹനൻ. സംഗീത നാടക അക്കാദമി അവാർഡും നിരവധി സുവർണ മുദ്രകളും പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. 66 വയസ്സായിരുന്നു. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.